ഹലോ, ഏറ്റവും നല്ലൊരു ബിസിനസ് മോഡലിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡേ ആൻഡ് ഏജിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് മോഡൽ വേറെ ഒന്നുമല്ല, തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേഷനിലൂടെയാണ്. ഇതൊരു ബിസിനസ് മോഡലായിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ജസ്റ്റ് സോഷ്യൽ മീഡിയ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് എടുക്കാതെ സോഷ്യൽ മീഡിയയിലുള്ള കണ്ടൻറ്റ് ക്രിയേഷൻ ഒരു ബിസിനസ് മോഡലായിട്ട് നിങ്ങൾ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ വലിയ ഓപ്പർച്യൂണിറ്റിയാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. നമ്മുടെ മാർക്കറ്റിങ്ങിൻ്റെ, എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന പലർക്കും അറിയാം, മാർക്കറ്റിങ്ങിൻ്റെ വീഡിയോസാണ് ഞാൻ അധികവും ഇടാറ്. എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ നമുക്ക് നമ്മുടെ സെയിൽ വർദ്ധിപ്പിക്കാം, അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ ഞാൻ ധാരാളം ഇടാറുണ്ട്. ഈ മാർക്കറ്റിങ്ങിൻ്റെ ഒരു അടിസ്ഥാന തത്വമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ എവിടെയാണോ ശ്രദ്ധ കൊടുക്കുന്നത് അവിടെയാണ് നമ്മൾ പരസ്യം കൊടുക്കേണ്ടത്. ആളുകളുടെ ശ്രദ്ധ എങ്ങടേക്ക് ഷിഫ്റ്റ് ആകുന്നു എന്നുള്ളത് ബിസിനസ് ഓണേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എപ്പോഴൊക്കെ ആദ്യകാലങ്ങളിൽ പ്രിൻ്റ് മീഡിയ ആയിരുന്നു, പത്രങ്ങൾ, മാഗസീൻസ്, പിന്നെ റേഡിയോയുടെ കണ്ടുപിടുത്തം വന്നു. അപ്പോൾ ആളുകൾ റേഡിയോസിലൂടെ ചാനൽസ്, റേഡിയോ ചാനലുകൾ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ പരസ്യം അങ്ങടേക്ക് മാറി. പിന്നെ അവിടെ നിന്ന് black and white T V, colour T V, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ വന്ന് ഇപ്പം നിലവിലെ ആളുകളുടെ അറ്റൻഷൻ അവിടെയാണ്. എല്ലാവരും അവരുടെ ചെറിയ സെൽഫോണിൻ്റെ അകത്താണ് അവരുടെ എൻ്റർടൈൻമെൻറ്റ് കംപ്ലീറ്റ്. വിനോദത്തിനായിട്ട് ആളുകൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിത് പറയണ എന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾ തന്നെയാണ് നാളെ നിങ്ങളുടെ കസ്റ്റമറാകാൻ പോകുന്നത്. ഈ ആളുകൾ തന്നെയാണ് പുറത്തുള്ള ഷോപ്പുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും എല്ലാം തന്നെ കസ്റ്റമേഴ്സായിട്ട് പോണത്. അവർ വേറെ എവിടെ നിന്നും വന്ന ആളുകളല്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈനിൽ ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി നിങ്ങളതിനൊരു ബിസിനസ് മോഡലാക്കി മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏണിംഗ് പൊട്ടൻഷ്യലുള്ള മേഖലയിൽ കണ്ടൻറ്റുകൾ ചെയ്യണം. അതായത് വെറുതെ എന്തെങ്കിലും ഒരു മേഖലയിൽ നമ്മൾ കണ്ടൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു രീതിയിൽ നമുക്കതിനെ മോണിറ്റൈസ് ചെയ്യാൻ പറ്റില്ല, അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ ബിസിനസ് ആൻഡ് ഫൈനാൻസ് എപ്പോഴും ഏണിംഗ് പൊട്ടൻഷ്യലുള്ള കാറ്റഗറിയാണ്. ബിസിനസ്സിനെ പറ്റി പറയാം, ഫൈനാൻസിനെ പറ്റി പറയാം, മണി മേക്കിങ്ങിനെ പറ്റി പറയാം, അതൊക്കെ എന്നും ഓപ്പർച്യൂണിറ്റി ഉള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്, ആളുകൾ എപ്പോഴും ഹെൽത്തിനെ പറ്റി കൺസേൺ ആണ്. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും ആദ്യം അവർ സെർച്ച് ചെയ്യണത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് മേഖലയിൽ നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് സെല്ല് ചെയ്യാം, അതുപോലെ തന്നെ കോഴ്സസ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫിറ്റ്നസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ ഓൺ വൺ കോച്ചിങ് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ ഒരു ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനുണ്ട്, രണ്ടോ മൂന്നോ വർഷമായിട്ട് വർക്കൗട്ട് ചെയ്യാനുണ്ട്, തരക്കേടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വേറെ ഒരാളെ ട്രെയിൻ ചെയ്യിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ആ ടാലൻറ്റിനെ തന്നെ നിങ്ങൾ മോണിറ്റൈസ് ചെയ്യണം. അപ്പോഴാണ് നിങ്ങളൊരു ബിസിനസ്സുകാരനായിട്ട് മാറുന്നത്. ബിസിനസ്സിനെ പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റീനെ ക്യാപിറ്റലൈസ് ചെയ്യാം, മോണിറ്റൈസ് ചെയ്യുക എന്നുള്ളത് ചിന്തിക്കണം. അപ്പോൾ പക്ക നമുക്ക് മണി മേക്കിംഗ് സാധിക്കുന്ന മേഖലകളിലുള്ള കണ്ടന്റ് ക്രിയേഷന് എന്നും സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതില്ലാത്ത ചില സെഗ്മെൻറ്റുകളുണ്ട്, അത് പലരും സ്ട്രഗിൾ ചെയ്യാറുണ്ട്, അവർക്കൊന്നും സെല്ല് ചെയ്യാൻ പറ്റില്ല. അവർ ജസ്റ്റ് അവരുടെ ഹോബീസും കാര്യങ്ങളും എല്ലാം വീഡിയോസ് ചെയ്യണ കാണാറുണ്ട്. പലപ്പോഴും എൻ്റെ വാട്സപ്പിലൊന്ന് ചോദിക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഒന്ന് മോണിറ്റൈസ് ചെയ്യുക? യൂട്യൂബ് അതേപോലെ മറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ആഡ് റവന്യൂവിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഇതൊന്നും കിട്ടില്ല. അപ്പോൾ എങ്ങനെ അതിനെ മോണിറ്റൈസ് ചെയ്യുക, എങ്ങനെ ഒരു ബിസിനസ് ആക്കാം? പക്ഷെ നമ്മൾ നോക്കാൻ നേരത്ത് ആ ഓഡിയൻസിനെ ഒന്നും നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾ മണി മേക്കിങ്ങിന് പോസിബിൾ ആയിട്ടുള്ള മേഖലകൾ എടുക്കുക. കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആളുകൾ മണി സ്പെൻഡ് ചെയ്യണ സംഗതിയാണ്. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതുപോലെ ബിസിനസ് ആൻഡ് ഫൈനാൻസ്, ഇതെല്ലാം ആളുകൾ മണി സ്പെൻഡ് ചെയ്യണ മേഖലകളാണ്. അപ്പോൾ ഈ ഇത്തരം മേഖലയിൽ നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേഷനെ ഒരു ബിസിനസ്സാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നല്ലൊരു ബിസിനസ് മോഡൽ തന്നെയാണ്. വളരെ മിനിമൽ അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഒന്നുകൂടി പറയാം, വളരെ മിനിമം അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്ക് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് പരീക്ഷണം നടത്താൻ പറ്റില്ല. പല ബിസിനസ്സുകളും ഒരു മിനിമം ക്യാപിറ്റൽ എന്തായാലും വേണം ആ ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അത് നമുക്ക് വർക്കൗട്ട് ആകോ ഇല്ലേന്ന് അറിയണമെങ്കിൽ തന്നെ അപ്ഫ്രണ്ടിൽ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പോൾ ഇത്തരം കണ്ടന്റ് ക്രിയേഷൻ പോലുള്ള മേഖലകളിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം നമുക്ക് വളരെ സീറോ കോസ്റ്റിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ കാര്യം, അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ പ്രൊഡക്റ്റുകളും സോഷ്യൽ മീഡിയയിലൂടെ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഗേജിങ് ആയിട്ടുള്ള ഓഡിയൻസ് വേണം. ആ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ബിസിനസ് മോഡൽ. സോഷ്യൽ മീഡിയേനെ ഒരു ബിസിനസ്സാക്കി നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ മോണിറ്റൈസ് ചെയ്യാൻ പറ്റിയ മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളത് പഠിക്കുക. ഞാൻ ചെറിയൊരു ടെക്നിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങളുടെ തലയിൽ ഒരു ഐഡിയയും വന്നില്ലെങ്കിൽ ഇന്ന് നമുക്ക് ചാറ്റ് ജി പി ടി ഉണ്ട്, അതുപോലെ തന്നെ ഡീപ് സീക്കൊക്കെ, ഇതെല്ലാം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്ലാറ്റ്ഫോമുകളാണ്. നിങ്ങൾ ജസ്റ്റ് അടിച്ചു കൊടുക്കുക, ഞാൻ സോഷ്യൽ മീഡിയ ഒരു ബിസിനസ് മോഡലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ ഏത് സെഗ്മെൻറ്റിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാറ്റഗറികൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഡീപ് സീക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കുക, ഗൂഗിളിൻ്റെ ജെമിനൈ യൂസ് ചെയ്യുക, chat G P T use ചെയ്യുക, ഇതെല്ലാം ഫ്രീ പ്ലാറ്റ്ഫോമുകളാണ്, എ ഐ പ്ലാറ്റ്ഫോമുകളാണ്. ഒരു ആവറേജ് മനുഷ്യനേക്കാളും എബോവ് ലെവലിൽ ചിന്തിക്കാനും നമുക്ക് സജഷൻസ് തരാനൊക്കെ ഓൾറെഡി വളർന്നു കഴിഞ്ഞു ആ ഒരു എ ഐയുടെ ഒരു പവർ വെച്ചിട്ട്. അപ്പോൾ അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഏതാണെന്ന് നിങ്ങൾ പിക്ക് ചെയ്തിട്ട് നിങ്ങൾ കണ്ടന്റ് ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്നിട്ട് ഓഡിയൻസിന് എന്തെങ്കിലും സെല്ല് ചെയ്യുക. വലിയ സാധ്യത ഈ മേഖലയിലുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്തു നോക്കാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നത് എന്ന് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ധാരാളം ക്ലാസ്സുകൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.